പ്രിയമുള്ളവരെ, എൻ്റെ പേര് വി.എച്ച്. ഹുസൈൻ. നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ പരമാവധി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും എന്നെ കൊണ്ട് ചെയ്യാവുന്ന സഹകരണങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വെങ്ങിണിശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഡാപ്റ്റ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ഒരുപാട് വർഷക്കാലമായി വളരെ പ്രയത്നിച്ചുകൊണ്ട് ഒരു സ്ഥാപനം അവർ കൊണ്ടുവരികയും അവിടെ അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റികളും ഫാക്കൽറ്റികളും എല്ലാം അവർ നടത്തി വളരെ ഭംഗിയായി നടത്തി വരുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് വായനയുടെ സ്വർഗം എന്നൊരു ബാനറിലുള്ള ഒരു ലൈബ്രറി ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് അതിൽ പറയാനുള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതാണ് ഇന്ന് അഡാപ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. അവർ ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് കാണാനുണ്ട്. ഈ അവസരത്തിൽ അഡാപ്റ്റിന് പ്രത്യേക നന്ദിയും കടപ്പാടും. അവർക്ക് ഇനിയും പ്രവർത്തിക്കാനുള്ള അതിനുള്ള ഊർജ്ജസ്വലത ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും അതിലേക്ക് നമ്മുടെ വായനയുടെ സ്വർഗത്തിലേക്ക് കുറച്ച് പുസ്തകം സംഭാവന ചെയ്യുകയും, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ആ വായനശാലയിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾക്ക് ഊർജം നൽകാൻ, അവരുടെ, അതായത് ഇത്രയും കുട്ടികളെ വളർത്തി വലുതാക്കി അവരെ സംരക്ഷിക്കുന്ന അഡാപ്റ്റിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ രക്ഷിതാക്കൾക്കും കൂടുതൽ ഊർജം നൽകാനുള്ള കാരണമായി തീരും ഈ വായനയുടെ സ്വർഗം എന്ന ലൈബ്രറിയിലേക്ക് സംഭാവന നൽകി. എല്ലാ ആശംസകളും അറിയിക്കുന്നു, പ്രത്യേകിച്ച് അഡാപ്റ്റ്.